Ready ready 1 2 ready 1 2 goal. രണ്ടാമത്തെ റൗണ്ട് മത്സരം, ക്വാർട്ടർ ഫൈനൽ മത്സരം. അത് കാണൂല, അത് കാണൂല. റെഡി 1 2. ഇതിൽ 16 നറുക്ക് എഴുതിയിട്ടുണ്ട്. 16 നറുക്കിൽ 8 നറുക്ക് സ്ട്രൈക്കർ, 8 നറുക്ക് ഗോൾ കീപ്പർ. ഇതിൽ നിന്ന് ഈ 16 ആൾക്കാർ മത്സരിക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർ ഇതിൽ നിന്ന് നറുക്കെടുക്കും, നറുക്കെടുക്കും.
ഇത് ട്രെയിലാ?
ട്രെയിലല്ല, അതെടുക്കാൻ
അല്ലല്ല, ട്രെയിനും നേരെ.
ഇനി നേരല്ല ട്രെയിൽ. ഓൻ്റെ എഴുതി വെച്ചട്ടോ. ആ ഗോൾ കീപ്പറാണ് അവൻ. ആ ഗോൾ കീപ്പർ.
അല്ല, ഇല്ല, ഞങ്ങൾ പേരില്ല. രണ്ടാമത് രാജീവ്.
ഇനി അടുത്ത ആളാരാ?
രാജീവ് പേരുണ്ട്, വിളിക്കാം.
രാജീവ്. ഇവനും ഗോൾ കീപ്പറാണ്. ഇതാ ഇവിടെ ഗോൾ കീപ്പർ രാജീവ്. എന്നാ പിടിച്ചോ
പ്ലെയറാ.
Goal keeper.
പിന്നെ ഇർഷാദ്.
അടുത്ത അടുത്ത അടുത്ത് Irshad.
Striker.
Striker Striker striker.
striker.
അടുത്താരാ?
അടുത്ത ഇല്യാസ്. ഇല്യാസ് ഇല്യാസ്.
സ്ട്രൈക്കർ ഇല്യാസ്. ഓരോന്ന് ഓരോന്ന് നിർത്താൻ. ആ
അടുത്ത ഞാനല്ലേ?
സ്ട്രൈക്കർ.
അടുത്ത
ആ ആ
അബി അബി.
ഗോൾ കീപ്പർ അല്ല സ്ട്രൈക്കർ. ഞാരാ?
ഞാൻ അടുത്തത് അസീബ് അസീബ്.
അസീബ്
അസീബ് അസീബ്.
Goal keeper.
അത് കഴിഞ്ഞ ഗഫാർ.
ഞാരാ? ഓഫറാക്കാം. ആ
ഒന്നരെ
ആ ഒന്നെടുത്താ മതി.
അടുത്ത റംസിൽ. അത് കഴിഞ്ഞ റംസിൽ.
ഒന്നെടുത്തിട്ടുള്ളൂ. ഇത് എന്താന്നല്ലോ ഒറ്റി പിടിച്ചാണ്.
ആ സ്ട്രൈക്കർ
സ്ട്രൈക്കറെ. സ്ട്രൈക്കർ.
ഞാൻ
ഗോൾ കീപ്പർ. ഞാരാ?
അടുത്തത് മുഫീദ്. മുഫീദ്
മുഫീദോടാ.
മുഫീദ് കഴിഞ്ഞ സുധി.
ആ സുധി എടുത്തോ. എന്നാ ഓൻ ഗോൾ കീപ്പറാ.
Goal keeper. അടുത്തത് സുധി. സുധി സുധി കഴിഞ്ഞാല്
ഗോൾ കീപ്പർ. ഗോൾ കീപ്പറായിട്ട് സെലക്ട് ചെയ്ത 8 ആള്. എത്ര ആള്? 1 2 3 4 1 2 1 2 1 4.
ഒരാളും കൂടെ ഉണ്ടല്ലോ.
ഒരു സ്ട്രൈക്കറോടെ. ആ ഇവിടെ ആ തുണി മടക്കു തേച്ച് നിക്ക, എന്നാ പിടിച്ചിക്ക. ഓക്കെ, 16 ആളെ സെലക്ട് ചെയ്ത് 16 ആളില് 8 ഗോൾ കീപ്പർ, 8 സ്ട്രൈക്കർ. ഇതിൽ ഇനി പിന്നെ അടിക്കാൻ വേണ്ടി പോവാ. ഫസ്റ്റ് അടിക്കുന്ന ആരൊക്കെയാണ്? ഇങ്ങ് മാറി മാറി സൈഡ് സൈഡ് നോളി. ഒരാൾ നിന്നാ മതി ഫസ്റ്റ് നിൽക്കണേ.
തുണി
ഇത് പിടി. ആ തുണി കഴിച്ചിടാ, തുണി കഴിച്ചിടാ, തുണി കഴിച്ച്. ഫസ്റ്റ് അടിക്കുന്ന ആരാ?
ഞാൻ കെട്ടി വെക്കണോ?
കണ്ടോ? ആ
ഗോൾ കീപ്പർ കണ്ടു കൊടുക്കാം.
ആ ഗോൾ കീപ്പർ ചെട്ടി കൊടുത്തു. ഏയ് ഏ വേണ്ട വേണ്ട വേണ്ട.
തിരിച്ചങ്ങനെ ബോൾ കാണും.
ആ തിരിക്കൊന്നും വേണ്ട, തിരിക്കണ്ട തിരിക്കണ്ട തിരിക്കണ്ട. അതിന്റെ ആവശ്യമില്ല, അതിന്റെ ആവശ്യമില്ല, അതിന്റെ ആവശ്യമില്ല. അവിടെ നോക്കാം.
ആര് മൂടി
എല്ലാം കറക്റ്റ് ഒന്നോട്ടാ. കറക്റ്റ് കുറച്ച് കിട്ടുന്നു, കുറച്ച് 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 കിട്ടുന്നോ. ഓക്കെ, ഇവിടെ അടിക്കേണ്ട ആള് പിന്നെ ഈ കളി നമ്മളെ കളി കണ്ടാണ് നിങ്ങൾ ആരും ചെയ്യാൻ നിൽക്കുന്നത്. ഈ കളി ഈ ബോൾ ഉണ്ടല്ലോ, പറ്റ നൈസ് ബോളാട്ടോ. ഇത് സാധാ ബോൾ കൊണ്ട് യഥാർത്ഥ പിന്നെ ഫുട്ബോൾ കൊണ്ട് അടിച്ചു കഴിഞ്ഞാൽ മറ്റവന്റെ കണ്ണു മാറും പോകും. അതുകൊണ്ട് ഇത് കണ്ണ് കാണാത്ത അടിയാണ്. അടിക്കുന്ന ആളും കെട്ടണില്ല, കണ്ണ് കെട്ടിയിട്ടാണ്. കുടിക്കുന്ന ആളും കണ്ണ് കെട്ടിയിട്ടാണ്. അപ്പോൾ മറ്റേ ബോൾ കൊണ്ട് ഒരിക്കലും കളിക്കരുത് ആരും. ഓക്കെ, ഞാനിത് കളിക്കുന്ന ബോൾ കണ്ടില്ലേ, പറ്റാ നൈസ് ബോളാ, ഒന്നിനും കൊള്ളാത്ത ബോള്.
കാല് കാലൊന്ന് ടച്ച് ചെയ്യാം.
ആ അതൊന്നും വേണ്ട. ഓക്കെ, രണ്ടാളെ കണ്ണ് കെട്ടിയിട്ടുണ്ടോ? റെഡി, 1 2 ഗോൾ. ഓ പുറത്തേക്ക് അടിച്ച്. അടുത്താള് അടുത്താള്.
കൈ
കഴിഞ്ഞില്ല, അർമ്മക്കുന്നു.
റാഫി.
അടുത്താള്. ഓക്കെ അല്ലേ? റെഡി, 1 2. അജി പുറത്ത് അടിച്ചു ഗോള്. അടുത്താള് അടുത്താള് അടുത്താള്. ആ
അന്റെ ഓൻ കറക്റ്റ് അടി അടിച്ചു. അങ്ങോട്ട് മൂലക്കൊക്കെ
ആ ഓക്കെ അല്ലേ?
ഇതൊന്നും കാണില്ല നീ.
ഓക്കെ അല്ലേ? റെഡി അല്ലേ? നിക്ക് നിക്ക്, അടിച്ചില്ല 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 അടിച്ചില്ല. ആ ബോൾ തൊട്ടോ, തൊട്ടില്ല. ആ റെഡി, 1 2. ആ ആ അടുത്താള് അടുത്താള് അടുത്താള്. വേഗം കിട്ടില്ല, വേഗം കിട്ടി. കെട്ടി കൊടുക്കണ്ടോ? എടാ കുറച്ച് കുറച്ച് വർമ്മക്കുന്നു. കളി വൃത്തിയില്ലല്ലോ. ലാസ്റ്റ് വർമ്മക്കുന്നു, വർമ്മക്കുന്നുള്ളൂ.
ബോളെ മുടിച്ചോ.
ആ ആ റെഡി റെഡി, 1 2. അടുത്താള് അടുത്താള് അടുത്താള്. പോയിട്ട്
അത് നീരാട്ടിക്ക.
ആ അടുത്ത കെട്ടിക്കൊടു കെട്ടിക്കൊടു.
കിട്ടിയില്ല, കിട്ടിയില്ല. ആ വർമ്മക്കുന്ന ഒന്ന് വർമ്മക്കുന്നു, ആ വർമ്മക്കുന്നു. ഏതെല്ലാം എടുക്കല്ലേ? ബോള് വന്ന് തൊട്ടോ. വാ വാ വാ. അന്റെ ബോളും തൊട്ടോ. അതാണ് ബോള്. ആ ഓക്കെ അല്ലേ? റെഡി, 1 2. അടുത്ത ആളെ കിട്ടെ, അടുത്ത ആളെ കിട്ടെ. Ready, 1 2 goal. അടുത്ത ആള്, അടുത്ത ആള്. Ready, 1 2 goal. അടുത്ത ആള്, അടുത്ത ആള്, അടുത്ത ആള്, അടുത്ത ആള്. എടാ ബാഗ് കിട്ടടാ, ബാഗ് കിട്ടടാ. അപ്പൊ ബാങ്ക് കൊടുക്കും പ്ലീസ്. മനു പിടിച്ചോ, ഇവിടെ പോരെ, ഇവിടെ പിടിച്ചോ. ആ ആണ് ബോൾട്ടോ. അടിച്ചല്ലോ, അടിച്ചല്ലോ. ഓക്കെ അല്ലേ? ഏയ് ഓക്കെ, റെഡി, 1 2. ആ ഓ തട്ടി, ഓ തട്ടി. ഇതിൽ മത്സരത്തിൽ അടക്കാന്
ഈ എട്ടാള് നൗഷാദ്, ഫസലു, ഹബീബ്, ഹസീബ്, റംസില്, ജുനൈദ്, ജദീർ.
എട്ടാള്. ആ
ഇത് നാല് നടക്ക്. സ്ട്രൈക്കർ നാലിനായി ഇന്ത്യയിൽ നാലിനായി സ്ട്രൈക്കർ നാലിനായി.
സ്ട്രൈക്കർ.
നീ ഗോൾ കീപ്പർ ആണോ?
ഇങ്ങനെ
രണ്ടാം റൗണ്ട്.
രണ്ടാമത്തെ റൗണ്ട്. ഇതിൽ എട്ടാള് മത്സരിച്ച്, അല്ല 16 ആള് മത്സരിച്ച്, അതിൽ എട്ടാള് ഇപ്പോ വിജയിച്ചിട്ടുണ്ട്. ഇനി ആ എട്ടാളെ വെച്ചിട്ട് ഓൽക്ക് പിന്നെ നറുക്കെടുക്കാണ്. നടത്തോ
ബാവോ ബാവോ.
മേടത്തൂടെ.
എന്താ ഒഴിവാക്കി സ്ട്രൈക്കർ.
ഓ സ്ട്രൈക്കർ. ആ ഓ സ്ട്രൈക്കറാണ്.
ഒന്ന് വീണ്.
അടുത്തോ അടുത്തോ അടുത്തോ.
Goal keeper.
ആ ഗോൾ കീപ്പർ, ഓൻ ഗോൾ കീപ്പർ. ആ ജുനൈദ് ഗോൾ കീപ്പർ. ഇഞ്ഞാരാ ഗോൾ കീപ്പർ?
റാസിക്ക് തുറന്നോളാ.
ആ
ഇനി സ്ട്രൈക്കർ ആവട്ടെ, ഇതൊക്കെ കിട്ടില്ലല്ലോ.
Striker,
striker.
Striker. ആ ആ ഗോൾ Keeper, goal keeper.
ഇത് കീപ്പറാ. Striker.
ആ സ്ട്രൈക്കറാ. എത്ര സ്ട്രൈക്കറായി? അല്ല നാലുണ്ടാവുള്ളൂ.
ആ നാല് സ്ട്രൈക്കർ. ഇത്
ആ നാല് സ്ട്രൈക്കർ. ഇനി ഗോൾ കീപ്പർ.
ഞാൻ കീപ്പറാ. ഞാൻ കീപ്പറാ.
ആ ഓൻ കീപ്പറാ.
ഞാൻ കീപ്പറാ.
റാസിഖ്.
ഇനി ഒരാളും കൂടി ഉണ്ടാവും.
രണ്ടാമത്തെ റൗണ്ട് മത്സരം, ക്വാർട്ടർ ഫൈനൽ മത്സരം. അത് കാണൂല, അത് കാണൂല, അത് കാണൂല. അങ്ങനെ ബോൾ അതിന്റെ അടിയിൽ കേട്ടോ. ആ നമുക്ക് ബോൾ വെച്ചേരാ, ബോൾ വെച്ചേരാ.
കാണാത്ത മാതിരി അഭിനയിച്ച.
ആ ഇല്ല ഇല്ല ഇല്ല. ഓക്കെ അല്ലേ? Okay, ready, 1 2. പുറത്തേക്ക് അടിച്ച്. അടുത്തുള്ള അടുത്ത വേണ്ട വേണ്ട. അരിച്ചു ഗോൾ കീപ്പർ അല്ലേ? അവനെ കെട്ടിയെടുത്ത ഗോൾ കീപ്പർക്ക്.
കപ്പ് കൊണ്ടുപോകാനുള്ളത്.
ഏ സമയം എന്താ, സമയം എന്താടാ അനസു? ആറേ തീരും തീരും തീരും.
ഗോളോടെ
കഴിഞ്ഞില്ലേ? ഇതിന് മൂന്ന് വിജയികളൊക്കെ കഴിഞ്ഞില്ലേ?
ഗോളോടെ.
നോക്ക്.
റെഡി, 1 2. ഔട്ടാടാ.
നല്ല തട്ടി.
അടുത്ത ആൾ, അടുത്ത. ആ കിട്ടിത്തരാ. അതിൻ്റെ അമ്മ.
എങ്ങനെ കാണുന്നേ?
ആ ഇവിടെ ഒന്ന് കുമ്പിട്ടിരുന്നോ, അവിടെ ബോളറുണ്ട്. ഓക്കെ അല്ലേ? റെഡി, 1 2. അയ്യോ.
അയ്യോ.
ആ ഇവിടെ ബോളച്ചു ബോളച്ചു. ഓക്കെ അല്ലേ? ബോൾ ബോൾ വെച്ചു. ആ ബോൾ. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? മാച്ച് മാച്ച്. ഓക്കെ അല്ലേ?
അസിയ കാണണ്ടോ?
ഓക്കെ അല്ലേ? ഓക്കെ. ആ ആ റെഡി, 1 2. ആ ബോൾ ബോൾ. ആ കഴിഞ്ഞില്ലേ? റംസിലെ അസീബ് ഒരു ഒറ്റ നറുക്കൂടി ഇട്ടാ പരിപാടി കഴിഞ്ഞു കഴിഞ്ഞു.
നാലാളുണ്ട്.
നാലാളില്ലേ?
മടക്കി കൊണ്ടോ.
രണ്ട് സ്ട്രൈക്കർ. ഓക്കെ, രണ്ട് സ്ട്രൈക്കർ, രണ്ട് ഗോൾ കീപ്പർ.
ആ റെഡിയാ.
ഞാൻ അതിന് കണക്കാക്കിയിട്ട് എഴുതിയാ കൊണ്ടുവന്നത്. ഇപ്പൊ ക്വാർട്ടർ ഫൈനലിലെ 8 ആള്, അതിന് നാലാളെ തെരഞ്ഞെടുത്ത് ആ നാലാൾക്ക് നറുക്കെടുക്കുക. നറുക്കെടുത്തോളി. ഇതിൽ ജയിച്ച ആളുകൾ കേട്ടോ.
ഇത് ഫൈനലാ.
അല്ല ക്വാർട്ടർ ഫൈനൽ, ഇത് semi final. Semi final goal keeper, goal keeper Junaid goal keeper, Aseeb goal keeper.
ഞാൻ goal keeper. Junaid goal keeper.
ഞാൻ രണ്ടെണ്ണുണ്ട്.
ഇനി ഒരു മാട്ടൽ എടുക്കണ്ട, രണ്ടാളും അടിച്ച പോലെ.
ആ രണ്ടാൾ വാ.
അടിച്ച പോലെ.
രണ്ട് സ്ട്രൈക്കർ, രണ്ട് ഗോൾ കീപ്പർ, സെമി ഫൈനല്. ആ ചെറുങ്ങനെ മഴ ആവണ്ടേ, മഴ പെയ്തതുകൊണ്ട് കളി പെട്ടെന്ന് തീർക്കാണ്. മഴയും കാറ്റുമാണ്, ബോള് നിൽക്കണില്ല നിലത്ത്. ആ ബോൾ പിടിച്ചാ വാ. വെറും 4 അടി മാത്രം ബാക്കിയുള്ളൂ. ആ
കാല് രണ്ട് സൈഡിക്ക് നീക്കി കുറച്ചുകൂടി.
ഓക്കെ അല്ലേ? ഓക്കെ, പിടിച്ചോ. അന്റെ ബോൾ മാണി തൊട്ടോ. ആ ഓക്കെ അല്ലേ? അടിച്ചില്ല അടിച്ചില്ല അടിച്ചില്ല. ഓക്കെ അല്ലേ? ആ ഏട്ടനും അനിയനും കേട്ടോ. റെഡി, 1 2. ബോൾ പുറത്തേക്ക് പോയത്. കുഴപ്പമില്ല കുഴപ്പമില്ല. അടുത്ത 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 ആള്.
അടിക്ക് തടുത്തിന് ആ ഒരു തുടി കാണിച്ചില്ലല്ലോ.
ആ
അല്ല, ഇങ്ങക്ക് രണ്ടാക്കും ഒരു മത്സരം ഉണ്ടാവും.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. മൂന്നാം സ്ഥാനത്തൊരു മത്സരമുണ്ട്. എന്നാ പിടി പിടി പിടി.
പന്ത് നിന്നിട്ടോ, പന്ത് നിന്നിട്ട്.
കൈ
ആ പന്ത് പന്ത് പിടിച്ചോ. ആ അവിടെ വന്ന്.
ചെറുങ്ങനെ പിടിച്ചാൽ മതി, ചെറുങ്ങനെ പിടിച്ചാൽ മതി.
ഓക്കെ അല്ലേ? റെഡി, 1 2. ആ ഓക്കെ ഓക്കെ. ഇനി ഇതിലെ മൂന്നാം സ്ഥാനത്ത് മത്സരിക്കുന്ന ആളെ ആരൊക്കെ?
കാണില്ല.
റംസിലോ റാസിക്കോ? റാസിക്കിനെ ഏതാ വേണ്ടേ?
റംസിലല്ല, റംസില്.
അനക്കേതാ വേണ്ടേ? അനക്കേതാ വേണ്ടേ? ഗോളിക്ക് ഏതാ വേണ്ടേ? ഇതിൽ ചാപ്പേ കൂലോ?
ഞാൻ ഗോളി.
അല്ല, അങ്ങനെ പറ്റില്ല. ചാപ്പേ കൂലോ?
ഹെഡ് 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 ചാപ്പ.
ഏ ചാപ്പ
ചാപ്പ.
ചാപ്പ. ഓൻ ഗോളി, ബോ സ്ട്രൈക്ക്.
മൂന്നാം സ്ഥാനം.
കെട്ട് കെട്ട്.
അപ്പൊ ഞങ്ങൾ രണ്ടടി അടിച്ചേണ്ടി വരും.
ഓക്കെ അല്ലേ? ആ ഓക്കെ. മൂന്നാം സ്ഥാനത്തേക്കുള്ള മത്സരം കേട്ടോ. റെഡി, 1 2. മൂന്നാം സ്ഥാനത്തേക്ക് ഇവനെ മൂന്നാം സ്ഥാനമായിട്ട് തെരഞ്ഞെടുത്തിട്ടോ. ഇനി ഫൈനലോടാ.
ഫൈനൽ അങ്ങ് ഉണ്ടാവുള്ളൂ.
ഫൈനലിലേക്ക് രണ്ടാള് ഓലെ നറുക്കിടണം.
ആ നറുക്കിടുക.
ആരൊക്കെയാണ്? ആരൊക്കെ ഫൈനൽ മത്സരം? ആരൊക്കെയാണ്? അസീബും ജുനൈദും. ഇവര് രണ്ടാളെ ഫൈനൽ മത്സരിക്കണം കേട്ടോ. മൂന്നാം സ്ഥാനത്തേക്ക് ആളെ തെരഞ്ഞെടുത്ത് ഇതില് ഗോളി, ഇതിൽ നിന്ന് രണ്ടാളെ തെരഞ്ഞെടുക്കുക. അത് ഫസ്റ്റ് സെക്കൻഡ്. അപ്പൊ എനിക്കത് വേണ്ടേ? ചാപ്പേ കുയിലോ?
പറഞ്ഞു.
ഇത് കുയില് കുയില്
അത് അത് തുണിമ കഴിഞ്ഞാട്ടെ.
കുയില് അവിടെ പോയി. ഓൻ ഗോളി.
അസീബ് ഗോളി.
എന്നാ പൈസ പൈസ.
സിവിലേ ഇടത്തോട്ട് വലത്തോട്ട് പറഞ്ഞിട്ടടി.
ബോള് മാറിപ്പോട്. ആ ആണ്ട് ആണ്ട് ഞാൻ ആണ്ട് പിടിക്കും. ആ
ആ ഞാൻ നിക്കട്ടെ, ബോൾ ഇവിടെ. കിട്ടിയോ?
ക്യാമറ തുടക്ക് തുടക്ക്. അതുകൊണ്ടല്ലേ വേറെ എന്തെങ്കിലും തുടക്ക്. എന്റെ സീലോണ്ട് തുടച്ചോ. ഇത് ഫൈനൽ മത്സരം കേട്ടോ. ഇതിന്ന് ഫസ്റ്റ് സെക്കൻഡ് വിജയിനെ തീരുമാനിക്കാൻ പോവാണ്. Junaid, Aseeb. Ready, 1 2. Out. ഓൻ പുറത്ത് കടിച്ച്, ജുനൈദ് പുറത്ത് കടിച്ചോണ്ട് അസീബിനെ വിജയമായിട്ട് തെരഞ്ഞെടുത്തു. വാ അസീബ് വാ. അപ്പൊ ഇതില് വാ അജു പോലെ പോലെ. ഞാൻ ഇതിലെ സെക്കൻഡ് പ്രൈസ്, ഇതില് ഇവൻ തേർഡ് പ്രൈസ് ആയിട്ട് ഇവനെ തെരഞ്ഞെടുത്ത്. നല്ല മഴ ആയതുകൊണ്ട് പെട്ടെന്ന് കൊടുത്ത് പരിപാടി വെക്കണം. നോൻപറക്കാൻ നേരമായിട്ടുണ്ട്. സിബിലെ ഒരെണ്ണം കൊടുത്ത.
സെക്കൻഡ് പ്രൈസ് ജുനൈദിനാട്ടോ. ശരി, കയ്യടിക്കാൻ ആരുമില്ല. മഴയും പെയ്യുണ്ട്. നോമ്പർക്ക് എല്ലാവരും പോയി. 6:30 ചില്ലറ, 6 ബാങ്ക് കൊടുക്കാൻ സമയമാണല്ലേ ഏകദേശം. ഫസ്റ്റ് പ്രൈസ് അസീബ് പറഞ്ഞ ആള് കുടിച്ചാ. അസീബ് മാനു ഒന്ന് കൂട്ടിയാ. അല്ല ചേച്ചി വന്നോ.
പിടിച്ചോ പിടിച്ചോ.
ആ
ആ.
ഓക്കെ ബാബാ. അപ്പൊ ഇന്നത്തെ മത്സരം അവസാനിപ്പിച്ചിട്ടോ. മഴ പെയ്യുണ്ട്, നല്ല ഇടി മഴയുണ്ട്. അപ്പൊ ഞാനിന്ന് കളി വേണ്ടാന്ന് വെച്ചിരുന്നു. പക്ഷെ പിന്നെ കളിക്ക് ഇന്ന് നമ്മൾ കളി നിശ്ചയിച്ചിരുന്നു. അപ്പൊ നാളെ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള ദിവസമാണ്. അപ്പൊ അന്ന് വീഡിയോ വെച്ച് ഇന്ന് കളി വെച്ചിട്ടില്ലെങ്കിൽ നാളത്തെ വീഡിയോ കിട്ടില്ല. അപ്പൊ ഇന്ന് കളിപ്പിച്ചതാ. മഴ പെയ്യണുണ്ടില്ലേ, ഇടിയും വെട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ കളിയോട് അവസാനിച്ച് ഷൂട്ടൗട്ട് മത്സരം, കണ്ണ് കെട്ടിയുള്ള ഷൂട്ടൗട്ട് മത്സരം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഈ മത്സരം കളിക്കുന്ന ആളുകൾ മറ്റുള്ള ബോൾ ഉപയോഗിക്കരുത് ഒരിക്കലും. നമ്മൾ പറ്റ നൈസ് ബോൾ അതിന് വേറെ നമ്മളെ ചെസ്റ്റിനോ അല്ലെങ്കിൽ മുഖത്തോ മൂക്കിനോ കാടിയോ ഒരു പ്രശ്നമില്ല ആ ബോളാണ് കളിക്കുമ്പോൾ. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കാം. അപ്പോൾ ഇന്നത്തെ കളി അവസാനിപ്പിച്ച്. അപ്പോൾ ഇനി അടുത്ത കളിയിൽ നമ്മൾ ANR gaming challenge എന്ന ചാനൽ അടുത്ത വീഡിയോയുമായിട്ട്, നല്ല രസകരമായിട്ടുള്ള വീഡിയോയുമായിട്ട് വരുന്നവരെ നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓണാക്കി വെക്കുക, അതേപോലെ തന്നെ വീഡിയോ ലൈക്ക്, ഷെയർ, എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഓക്കെ, എല്ലാ ബൈ, എല്ലാവരോടും ബൈ ബൈ. കട്ട് ചെയ്താളാം.